ജാസ്മിൻ ഒരു നല്ല ക്യാപ്റ്റനാണോ? അതുപോലെ ജാസ്മിൻ ഗ്രഡ്ജ് വെക്കാറുണ്ടോ? മുമ്പ് നമ്മൾ ഈ വിഷയം ഡിസ്കസ് ചെയ്തതാണ്. ഒരു കണ്ടസ്റ്റന്റിന്റെ തന്തയ്ക്ക് വിളിച്ചിട്ട് അല്പം കഴിഞ്ഞപ്പോൾ അതേ കണ്ടസ്റ്റന്റിനോട് ലോഹ്യം പറയുന്നത് നമ്മൾ കണ്ടു. ഇത്രയും ദിവസമായി ജാസ്മിൻ ആരോടും അങ്ങനെ പ്രതികാര ബുദ്ധിയോടെ പെരുമാറുന്നത് ആർക്കും ചൂണ്ടിക്കാണിക്കാനാവില്ല. നോറയുമായി പല കാര്യങ്ങളിലും ആശയപരമായോ അതോ പുറത്തു വെച്ചുള്ളതോ ആയ പ്രശ്നം ജാസ്മിനുണ്ട്. ഗെയിമിനിടയിൽ പലപ്പോഴും നോറയോട് പൊട്ടിത്തെറിക്കുന്നതും കണ്ടിട്ടുണ്ട്. പക്ഷേ അല്ലാത്ത സമയത്ത് നോറയോട് സംസാരിക്കാനും ജാസ്മിൻ ശ്രമിക്കുന്നത് നമ്മൾ കണ്ടു. നോറയാണ് അപ്പോഴെല്ലാം ഒഴിവായി പോകുന്നത്. അതുപോലെ ജാസ്മിൻ ഏറ്റവും കൂടുതൽ ബിഗ് ബോസ് ഹൗസിൽ പ്രൊവോക്ക് ചെയ്തിട്ടുള്ള വ്യക്തി ജിന്റോയാണ്. പക്ഷേ ജിന്റോയോട് വഴക്ക് കൂടുമ്പോഴല്ലാതെ മറ്റു സമയങ്ങളിൽ ജിൻഡോ കാക്ക എന്ന് വിളിച്ച് സ്നേഹത്തോടെ സംസാരിക്കുന്നുമുണ്ട്. ഇന്ന് അഭിഷേക് ജയ്ദീപ് ജിന്റോയ്ക്കെതിരായി ഒരു ആരോപണം ഉന്നയിച്ചപ്പോൾ ജാസ്മിൻ അത് ഒതുക്കി തീർക്കാനാണ് നോക്കിയത്. അപ്സരയോ നോറയോ ആയിരുന്നെങ്കിൽ ഉടൻ മീറ്റിംഗ് വിളിച്ചു കൂട്ടി ജിന്റോയെ തീർക്കാൻ തന്നെ നോക്കിയേനെ. അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ തീർച്ചയായും മറ്റു പലരും ആ കൂട്ടത്തിൽ ജിന്റോയ്ക്കെതിരായി അണിനിരക്കുകയും ചെയ്തേനെ. വളരെ ചെറുപ്രായത്തിൽ കുടുംബത്തിന്റെ ചുമതല ഏറ്റെടുത്ത ഒരു വ്ളോഗറായി ഫാമിലിയെ സപ്പോർട്ട് ചെയ്ത വ്യക്തിയാണ് ജാസ്മിൻ എന്ന് നമുക്കറിയാം. വിരോധം വെക്കാത്ത സ്വന്തം കുടുംബത്തെ നോക്കുന്ന ഒരു വ്യക്തിക്ക്, പ്രത്യേകിച്ച് ഒരു പ്രായം കുറഞ്ഞ ലേഡി, ഏതായാലും നല്ല ക്വാളിറ്റീസ് ഒക്കെ ഉള്ള വ്യക്തിയായിരിക്കണം. ബിഗ് ബോസ് സീസൺ 6 വന്നപ്പോൾ ഗബ്രിയുമായി ഉണ്ടാക്കിയ കോംബോയാണ് ജാസ്മിന് ഹേറ്റേഴ്സ് ഇത്രയധികം ഉണ്ടാകാൻ കാരണം. എന്തോ ജാസ്മിന് അത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് എന്ന് തോന്നുന്നു. ഗബ്രിയുടെ കോംബോയിൽ നിന്നും രക്ഷപ്പെട്ട് ഒറ്റയ്ക്ക് ഗെയിം കളിക്കണമെന്നും ജാസ്മിനുണ്ട്. പക്ഷേ ഗബ്രി ഒരു നീരാളിയെ പോലെ ജാസ്മിനെ കൂട്ടിയിരിക്കുകയാണ്. എപ്പോൾ ജാസ്മിൻ സ്റ്റേണായി ഗബ്രിയോട് ഒറ്റയ്ക്ക് ഗെയിം കളിക്കാൻ പോവുകയാണെന്നും താൻ ഇനി മുതൽ ഒറ്റയ്ക്ക് ഗെയിം കളിച്ചോളാം എന്നും തീരുമാനം ഗബ്രിയെ അറിയിക്കുകയും ചെയ്യുന്നു, അപ്പോൾ മുതൽ ജാസ്മിൻ്റെ ഗ്രാഫ് ഉയർന്നു തുടങ്ങും.